പൂരം കലക്കിയത് ആര്, എന്തിനു വേണ്ടി എന്നീ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമായ ഉത്തരമില്ല. P V Anvar M L A കൊളുത്തിവിട്ട bomb രാഷ്ട്രീയ കേരളത്തെ വിറപ്പിച്ചു. M R Ajith Kumar R S S കൂടിക്കാഴ്ച പരസ്യമായതോടെ പ്രതിരോധത്തിലാണ് സി പി ഐ എമ്മും സർക്കാരും. വിഷയത്തിൽ പ്രതിപക്ഷം മാത്രമല്ല, സ്വന്തം മുന്നണിയിൽ നിന്നു തന്നെ സർക്കാരിന് നേരെ ചോദ്യങ്ങൾ ഉയരുകയാണ്.
പൂരം കഴിഞ്ഞ് ആനയും അമ്പാരിയും പിരിഞ്ഞു. ഏറെ വൈകി നടന്ന കരിമരുന്ന് പ്രയോഗത്തിന് പക്ഷേ പഴയ പ്രഭയുണ്ടായില്ല ഇത്തവണ. വെടിക്കെട്ട് കുളമായാൽ അത് അത്ര പെട്ടെന്ന് മറക്കില്ല തൃശൂരുകാർ. എന്താണ് പൂരം ദിവസം നടന്നത് എന്നതിന്റെ തെളിവാർന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പൂരം കുളമാക്കാൻ A D G P M R Ajith Kumar ഒത്തുകളിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂർ എം എൽ എ ഉന്നയിച്ചത്. പക്ഷേ സി പി ഐ എമ്മും എ ഡി ജി പിയും അതെതിർത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അതിനൊരു ഉത്തരമായി. ഒരു സുഹൃത്തിന്റെ കൂടെ rss നേതാവിനെ കണ്ടുവെന്ന് A D G P Ajith Kumar സമ്മതിച്ചുവെന്നും ദത്താത്രേയ ഹൊസബുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയത് സ്വകാര്യ വാഹനത്തിലെത്തിയായിരുന്നുവെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വീണ്ടും പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടു. ഈ കൂടിക്കാഴ്ച പക്ഷേ മുഖ്യമന്ത്രിക്ക് വേണ്ടിയായിരുന്നില്ല, അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വേണ്ടിയായിരുന്നു. പുനർജനി കേസിൽ കുടുങ്ങുമെന്നായപ്പോൾ മുഖ്യമന്ത്രിക്ക് മേൽ rss ബന്ധം ആരോപിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. A D G P M R Ajith കുമാറുമായി വി ഡി സതീശന് വളരെ അടുത്ത ബന്ധമാണുള്ളത്.
അപ്പം ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, പ്രതിപക്ഷ നേതാവിന് rss ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്. അപ്പോൾ rss സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്.
ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഉണ്ടായിട്ടേയില്ലെന്ന് ആദ്യഘട്ടത്തിൽ പറഞ്ഞ സി പി ഐ എം ഇപ്പോൾ നിലപാട് മയപ്പെടുത്തി. എ ഡി ജി പി എവിടെയെങ്കിലും പോയാൽ അതിന്റെ ഉത്തരവാദിത്തം എങ്ങനെ പാർട്ടിക്കാകുമെന്നാണ് ഇന്ന് പാർട്ടി സെക്രട്ടറി ചോദിച്ചത്.
അദ്ദേഹം ഒരു എ ഡി ജി പി പദവിയിൽ
A D G P A D G P പോയി നമ്മളെന്താ ഉത്തരവാദി?
പൂരം കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെ എ ഡി ജി പി ആണെന്ന ആരോപണം ആവർത്തിക്കുകയാണ് കോൺഗ്രസ്. തിരുവനന്തപുരത്ത് പൂരമുണ്ടായിരുന്നുവെങ്കിൽ ആ സീറ്റ് കൂടി ബി ജെ പിക്ക് കിട്ടുമായിരുന്നു എന്നാണ് കെ മുരളീധരന്റെ പരിഹാസം.
അത് തൃശ്ശൂർ പൂരം കലക്കി, ഇവിടെ കലക്കാൻ വേറെ പൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഏതാണ്ട് അത് തന്നെയായിരുന്നു സ്ഥിതി.
പി വി അൻവറിന്റെ വെളിപ്പെടുത്തലോടെ സി പി ഐ എമ്മിൽ കൊട്ടാര വിപ്ലവം തുടങ്ങിയെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. കള്ളക്കടത്ത് സ്വർണം പങ്കുവയ്ക്കുന്നതിലെ തർക്കമാണിപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. R S S A D G P കൂടിക്കാഴ്ചയുടെ പേരിൽ പൂരം കലക്കിയെന്ന് പറയുന്നത് വെറും ഉണ്ടയില്ലാ വെടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒരു ഉണ്ടയില്ല വെടി തന്നെയാണ്. ദത്താത്രേയ ഹൊസബാളെ തൃശൂരിൽ വിവേക വിവേകോദയം ഹൈസ്കൂളിൽ R S എസിന്റെ ദ്വിതീയ വർഷ സംഘശിക്ഷാവർഗിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. ഒരു കാര്യമില്ലാതെയാണ് വി ഡി സതീശൻ പറഞ്ഞത്.
പൂരം വിവാദത്തിന് വീണ്ടും തിരികൊളുത്തുമ്പോൾ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പെട്ടെന്നൊഴിഞ്ഞു മാറാൻ സർക്കാരിനും സി പി ഐ എമ്മിനുമാവില്ല. ഘടകകക്ഷിയിലെ പ്രബലർ തന്നെ സംശയമുന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം നൽകേണ്ട ബാധ്യത സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമുണ്ട്. Research desk, reporter.